Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നാം ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ ഒരു ഇമോഷനാണ്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളാണെങ്കിലും അല്ലെങ്കിൽ ജീവിതത്തിന്റെ പല പല സാഹചര്യങ്ങളിലും നമ്മളെ വെറുതെ ഒരാവശ്യവുമില്ലാണ്ട് നമ്മുടെ ഈ ഇമോഷൻ നമ്മളെ ഒരുപാട് അലട്ടാറുണ്ട്. അപ്പോൾ അത് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അത് ഒരുപാട് വലിയ പ്രോബ്ലമാണ് ഉണ്ടാക്കുന്നത്. ട്രേഡിംഗ് സൈക്കോളജിയെ ബെറ്റർ ആക്കാനുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇമോഷൻ, മൈൻഡ് കൺട്രോൾ, ഇത് രണ്ടും ട്രേഡിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ഒരാൾക്കും ട്രേഡിങ്ങിൽ വിജയിക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തന്നെ നയിക്കുന്നത് ഇമോഷൻസ് ആണ്. അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ട്രേഡിംഗ് സൈക്കോളജി. ഒരു ശരാശരി ട്രേഡർ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ശരാശരി മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എപ്പോഴും അലട്ടുന്ന ഒരു ഇമോഷനാണ്. ആ ഇമോഷൻ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് വലിയ പ്രോബ്ലംസ് ഉണ്ടാക്കാറുണ്ട്. അവന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് പല പല പ്രോബ്ലംസും, ചിലപ്പോൾ അവൻ സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ ഔട്ടായി പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇമോഷനെ പറ്റിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. മനുഷ്യന്റെ ഒരു സൈക്കോളജിയാണ് ട്രേഡിംഗ് സൈക്കോളജി. നിങ്ങളെല്ലാവരും വലിയ വലിയ കാസിനോകളിലോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോകളിലോ TV-യിലോ ഒക്കെ ഈ റൂളേറ്റ് ടേബിൾ കണ്ടിട്ടുണ്ടാവും. അതിലൊരു ബോളും ഇങ്ങനെ കറങ്ങുന്ന ഒരു ടേബിൾ, അതിൽ റെഡ് ബ്ലാക്ക് കളങ്ങളുണ്ട്. അവിടെ ഒരു ബെറ്റിംഗ് ആണ് നടക്കുന്നത്. ആളുകൾ ക്യാഷ് വെച്ച് ബെറ്റ് ചെയ്യുന്നു, റെഡിൽ വീഴുമോ ബ്ലാക്കിൽ വീഴുമോ. ഇപ്പൊ ചിന്തിക്കുക, ഒരു പ്രാവശ്യം റെഡിൽ വീണു, ഓക്കെ, നോ പ്രോബ്ലം. രണ്ടാമത്തെ പ്രാവശ്യം റെഡിൽ വീണു, മൂന്നാമത്തെ പ്രാവശ്യം റെഡിൽ വീണു, 10-ാമത്തെ പ്രാവശ്യം റെഡിൽ വീണു.
അപ്പോൾ മനുഷ്യന്റെ ഒരു സൈക്കോളജി അവിടെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇത്രയും നേരം റെഡിൽ വീണു, ഇനി ബ്ലാക്കിൽ വീഴുമായിരിക്കും. അപ്പൊ ഈ റെഡില് വീണുകൊണ്ടിരിക്കുമ്പോ പൈസ പോയവര് ബ്ലാക്കിൽ വീഴുമെന്ന കണ്ടീഷനിൽ ഓവറായി ഓവറായി ക്യാഷ് കെട്ടിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും റെഡിൽ വീഴുന്നു, ക്യാഷ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഇമോഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്നാ ബ്ലാക്കിലേക്ക് എന്റെ ബെറ്റിംഗ് ഒന്ന് മാറ്റി വെക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും നേരം റെഡിലാ വീണേ, അപ്പൊ എന്തായാലും ഒരു ബ്ലാക്കിൽ വീഴും. അപ്പൊ ബ്ലാക്കിൽ ഞാൻ വെക്കുന്ന സമയത്താണ്, സോറി, ഞാൻ റെഡിൽ വെക്കുന്ന സമയത്താണ് ബ്ലാക്കിൽ വീണെങ്കിലോ, അങ്ങനെ ബ്ലാക്കിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കും, ബെറ്റ് ചെയ്തുകൊണ്ടിരിക്കും, വലിയ വലിയ എമൗണ്ടുകൾ ബെറ്റ് ചെയ്തുകൊണ്ടിരിക്കും, റെഡിൽ തന്നെ വീണുകൊണ്ടിരിക്കുന്നു. ഇത്രയും നേരം റെഡിൽ വീണു, ഇനി ബ്ലാക്കിൽ വീഴും എന്ന ഒരു ചിന്താഗതി ശരിക്കും ഇവിടെ 50-50 ചാൻസ് ആണ്. ഈ ചിന്താഗതിയെ ശരിയല്ല. കാരണം ആ റൂളറ്റ് ടേബിളിനോ ആ ബോളിനോ അറിയില്ല ഇതിനു മുന്നേ എന്താണ് സംഭവിച്ചത്, അല്ലെ ആ ബോളിന് അറിയില്ല ഞാൻ നേരത്തെ റെഡിലാ വീണത്, അതുകൊണ്ട് ഇനി ബ്ലാക്കിൽ വീഴണം. ഇത് മനുഷ്യന്റെ സൈക്കോളജിയാണ്. ഇത് തന്നെയാണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്, ജീവിതത്തിലും സംഭവിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. മാർക്കറ്റ് ഒരു ഹൈ ലെവലിലേക്ക് കയറി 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 പോകുന്നു. ചിന്തിക്കുകയാണ് എല്ലാവരും, മാർക്കറ്റ് ഇത്രയും കയറിയതല്ലേ, അവിടെ നിന്ന് അപ്പൊ എന്തായാലും ഒന്ന് ഇടിയും, മാർക്കറ്റ് ഇത്രയും കയറിയത് കൊണ്ട് ഇടിയും. എന്നാൽ മാർക്കറ്റ് എന്ത് കാരണം കൊണ്ടാണ് കയറുന്നത് എന്നാരും ചിന്തിക്കുന്നില്ല. മനുഷ്യന്റെ ഒരു സൈക്കോളജിയാണ്. അല്ലെങ്കിൽ മാർക്കറ്റ് ഇറങ്ങി വരുന്നു, മാർക്കറ്റ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴേക്ക് വരുന്നു, എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഇടിയുന്നതെന്ന് ചിന്തിക്കുന്നില്ല. മാർക്കറ്റ് ഇത്ര ഇടിഞ്ഞത് കൊണ്ട് ഇനി എന്തായാലും കയറുമായിരിക്കും. മനുഷ്യന്റെ ഒരു ഇമോഷനാണ്. ഒരു സാധാരണക്കാരന്റെ നോർമലായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇങ്ങനെ ഒരു ഇമോഷൻ ഉണ്ട്. ഈ ഇമോഷൻ വ്യക്തമായ ഒരു തീരുമാനം എടുക്കാൻ നമ്മളെ സഹായിക്കില്ല. ഇപ്പൊ മാർക്കറ്റിൽ നിഫ്റ്റി ഒരു 15,000 ലെവലിൽ നിൽക്കുന്ന ടൈമിൽ ആളുകൾ ചിന്തിക്കും, നിഫ്റ്റി ഒരു 10,000-ൽ വരട്ടെ, എനിക്ക് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ ചിന്തിച്ചിരുന്നവർക്കൊക്കെ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നിഫ്റ്റി കയറി കയറി 20,000-ലെത്തി. ചെറിയ കറക്ഷൻസ് ഉണ്ടാവും, സ്വാഭാവികമാണ്. ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്ങുകൾ ഉണ്ടാവും. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ, ട്രേഡർ ആണെങ്കിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഇൻകം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാണ്ട് നമ്മൾ നല്ല നല്ല ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുക. കാരണം ഈ ഇമോഷന്റെ ഒരു പ്രോബ്ലമാണ് അത് ഏത് മേഖലയിലും. ഇപ്പൊ നമ്മളൊരു ടൂറ് പോവുകയാണെന്ന് ചിന്തിക്കുക, നമ്മളൊരു ലോങ് ട്രിപ്പ്, ഒരു 8-10 ദിവസം ഒരു ബൈക്ക് ട്രിപ്പാന്ന് കൂട്ടിക്കോ, ഒരു ബുള്ളറ്റ് റൈഡാന്ന് കൂട്ടിക്കോ. 2-3-4 ദിവസം അടിപൊളിയായിട്ട് പോയി. അപ്പൊ തൊട്ട് നമ്മുടെ മനസ്സിൽ ഒരു ചിന്താഗതി വരികയാണ്, ഒന്ന് പ്രോബ്ലംസ് ഒന്നും വന്നില്ല, ഇന്ന് പ്രോബ്ലം വന്നില്ല, പിറ്റേ ദിവസം പ്രോബ്ലം വന്നില്ല, ഇനി ഒരു പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടാകും, ചിലപ്പോൾ വണ്ടിയുടെ ടയർ ഒന്ന് പഞ്ചറാകാം. നമ്മുടെ നല്ല എൻജോയ്മെന്റ് ഉള്ള ഒരു ട്രിപ്പിനെ ഇങ്ങനത്തെ ചിന്തകൾ അലട്ടുവാണ്.
കാരണം ഇത്രയും ദിവസം പ്രോബ്ലം വന്നില്ല, ഇനി വരും, എന്നാൽ ഒന്നും സംഭവിക്കില്ല. അതിലൊക്കെ വല്ല അർത്ഥമുള്ള കാര്യമാണോ? ചിലപ്പോൾ വണ്ടി പഞ്ചറാവാം, ചിലപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് വരാം, ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ നമ്മളെ ഇങ്ങനത്തെ ചിന്ത അലട്ടുവാണ്. അതേപോലെ ഇപ്പൊ നമുക്ക് 2 നേരം അല്ലെങ്കിൽ ഒരു ദിവസം നല്ല ഫുഡ് കിട്ടി, 2 ദിവസം നല്ല ഫുഡ് കിട്ടി, മൂന്നാമത്തെ ദിവസം ചിലപ്പോൾ നല്ല ഫുഡ് കിട്ടിക്കോണമെന്നില്ലെന്നുള്ളൊരു ചിന്താഗതി വരുന്നു. ഇതൊക്കെ മനുഷ്യന്റെ ഒരു ഇമോഷനാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ. അപ്പൊ ഒരു ട്രേഡറെ സംബന്ധിച്ചും ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചും സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരെ സംബന്ധിച്ചും അവരെ അലട്ടുന്ന മെയിൻ ആയിട്ടുള്ളൊരു ഇമോഷനാണിത്. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഒരു കാര്യം തന്നെ പലതവണ ആവർത്തിച്ച് നടന്നാൽ ഇനി അത് നടക്കാൻ സാധിക്കില്ല എന്ന മനുഷ്യന്റെ ഒരു ആവശ്യമില്ലാത്ത ചിന്ത, അല്ലെങ്കിൽ ഒരു അബദ്ധ ചിന്ത, അല്ലെങ്കിൽ ഒരു കാര്യം പലതവണ ആവർത്തിച്ചിട്ട് നടന്നില്ല, അത് അടുത്ത വട്ടം നടക്കുമെന്ന ചിന്ത, അത് നടക്കാനും നടക്കാണ്ടിരിക്കാനും സാധ്യതയുണ്ട്. ഈ തോന്നലാണ് ശരിക്കും നമ്മളെ പല പല അബദ്ധങ്ങളിലും കൊണ്ട് ചാടിക്കുന്നത്. നമ്മളിപ്പോ ഉദാഹരണം പറയുവാണെങ്കിൽ മാർക്കറ്റിൽ നമ്മളിപ്പോ ഒരു സ്റ്റോക്ക്, നമ്മൾ അതിനെപ്പറ്റി അതിന്റെ ഫണ്ടമെന്റല് ടെക്നിക്കല് കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസത്തെയും ചാർട്ട് എടുത്ത് അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങൾ നോക്കി നമ്മൾ ട്രേഡ് ചെയ്യുന്നു. കറക്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസ്, കറക്റ്റ് ആയിട്ടുള്ള ടാർഗറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റഡ് റിസ്ക് വെച്ച് നമ്മൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മന്ത് എൻഡിലോ ഒരു വീക്കെൻഡിലോ നമ്മൾ പ്രോഫിറ്റ് ആകാൻ ശ്രമിക്കുക. നമ്മൾ അതിനു വേണ്ടിയാണ് ട്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ പ്രോഫിറ്റ് ആകാനാണ്. അല്ലാണ്ട് ഇങ്ങനെയുള്ള അബദ്ധ ചിന്താഗതികളുടെ ഒരു പ്രോബ്ലം, ഈ ഇമോഷൻ കൊണ്ടു നടക്കുന്നവരുടെ ഒരു പ്രോബ്ലം, നമുക്ക് കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രോബ്ലമാണ്. ഒരുപാട് പേർക്ക് മാർക്കറ്റിൽ, ഞാൻ മെയിനായിട്ട് മാർക്കറ്റിനെ ഫോക്കസ് ചെയ്താ പറയുന്നത്, ഒരുപാട് പേർക്ക് മാർക്കറ്റിൽ കറക്റ്റായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനോ, എന്നാൽ നല്ല രീതിയിൽ കിട്ടാവുന്ന ഒരു പ്രോഫിറ്റ് കിട്ടാണ്ട് വരാനോ, നല്ല രീതിയിൽ പ്രോഫിറ്റിലേക്ക് പോകുന്നത് ലോസിൽ ഇറങ്ങാനോ ഒക്കെ സാഹചര്യമുള്ള ഒരു ഇമോഷനെ പറ്റിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും, ഇപ്പോഴും കറന്റ്ലി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനെ നമ്മൾ ഓവർകം ചെയ്തേ പറ്റൂ. ഈ ഇമോഷൻ മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ലോങ് ടൈം ഇൻവെസ്റ്റർ, ആദ്യം നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന്റെ കാര്യം എടുക്കാം. ഒരു ലോങ് ടൈം ഇൻവെസ്റ്ററെ എങ്ങനെയാണ് ഈ ഇമോഷൻ ബാധിക്കുന്നത്? അതായത് ഒരു ലോങ് ടൈം ഇൻവെസ്റ്റർ എപ്പോഴും ചിന്തിക്കുന്നു മാർക്കറ്റ് നല്ല രീതിയിൽ കയറി പോവുകയാണ്. മാർക്കറ്റ് ഒരു 10,000 ലെവലിൽ നിന്ന് അല്ലെങ്കിൽ ഒരു 15,000 ലെവലിൽ നിന്ന് ഇപ്പൊ 22,000 ലെവലിൽ നിൽക്കുകയാണ്. ഇപ്പൊ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റർ ചിന്തിക്കുകയാണ്, മാർക്കറ്റ് എന്തായാലും ഇത്രയും കയറിയതല്ലേ, അപ്പൊ മാർക്കറ്റ് ഒന്ന് താഴേക്ക് വരട്ടെ, അല്ലെ മാർക്കറ്റ് ഒരു 15,000-ലേക്ക് വരട്ടെ, എന്നിട്ട് വേണമെങ്കിൽ എനിക്ക് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു 10,000 നിൽക്കുന്ന സമയത്ത് ഇതേ ചിന്താഗതിയുള്ള ആൾക്കാർ ചിന്തിക്കുന്ന മാർക്കറ്റ് ഒരു 7,500-ലേക്ക് വരട്ടെ എന്നാണ്. അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു 15,000 നിൽക്കുമ്പോൾ ഇതേ ചിന്താഗതിയുള്ള ആൾക്കാർ, എൻ്റെ തന്നെ കുറെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, മാർക്കറ്റ് ഒരു 10,000-ന് താഴേക്ക് വന്നിട്ട് വേണം ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഒരു ബൾക്ക് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട് നല്ല നല്ല സ്റ്റോക്കുകളിൽ. അവർക്കൊക്കെ വലിയ വലിയ ഓപ്പർച്യൂണിറ്റികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം മാർക്കറ്റ് ചെറിയ ചെറിയ കറക്ഷനുകൾ തന്ന് ഇപ്പം ഇരുപതിനടുത്താ നിൽക്കണേ. അപ്പൊ ഇതാണ് ഈ ഇമോഷന്റെ ഒരു പ്രോബ്ലം. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ കൊറോണ ക്രാഷ്, വലിയ വലിയ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ലോങ് ടൈം INVESTORS, market കുറെ ഇങ്ങ് ഇടിഞ്ഞപ്പോ അത്രയും ഇടിഞ്ഞതല്ലേ, അപ്പൊ ഇനി കയറുമായിരിക്കും എന്ന ചിന്താഗതി. ആ ചിന്താഗതി കൊണ്ട് സംഭവിക്കുന്നത് എന്താ? നല്ല നല്ല ഓപ്പർച്യൂണിറ്റികളിൽ നല്ല നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ട മേഖലയിൽ അത് ഹോൾഡ് ചെയ്ത് വലിയ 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 ലോസ് ഉണ്ടാക്കി. 100 ഇരട്ടിയും 200 ഇരട്ടിയും 300 ഇരട്ടിയും ഒക്കെ പ്രോഫിറ്റിൽ നിന്ന സ്റ്റോക്കുകൾ താഴേക്ക് വരുന്നത് കണ്ട് ഇനി കയറുമായിരിക്കും, ഇവിടുന്ന് കയറുമായിരിക്കും, ഇത്രയും ഇടിഞ്ഞതല്ലേ എന്ന ഇമോഷൻ അവരെ ഭരിച്ചു. അങ്ങനെ വലിയ വലിയ ലോസ് ഉണ്ടാക്കി. ഇതാണ് ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന്റെ കാര്യം. ഈ ഇമോഷൻ ഭരിക്കുവാണ് അവരെ. അതുപോലെ സ്വിംഗ് ട്രേഡേഴ്സിന്റെ കാര്യം നോക്കാം, എങ്ങനെയാണ് ഈ ഇമോഷൻ അവരെ ബാധിക്കുന്നത്? കാരണം ഈ ഇമോഷൻ ഇല്ലാത്ത മനുഷ്യനുണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്കുമുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. അതെങ്ങനെ നമ്മുടെ ജീവിതത്തെയും അല്ലെങ്കിൽ മാർക്കറ്റിൽ നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒരു സ്വിംഗ് ട്രേഡറെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ ഇമോഷൻ അവരെ ബാധിക്കുന്നതെന്ന് നോക്കാം. ഇപ്പൊ സ്വിംഗ് ട്രേഡേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, ഒരു സ്റ്റോക്ക് എടുത്തു, അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് 5-ഓ 10% പ്രോഫിറ്റ് തന്നു. അപ്പോൾ അവിടെ ആ ചിന്ത വരുവാണ്, ഓ 2 ദിവസം കൊണ്ട് എനിക്ക് ഇത്രയും പ്രോഫിറ്റിൽ വന്നു, അപ്പൊ എന്തായാലും ഇവിടെ വിൽക്കാം, അപ്പൊ ഒന്ന് താഴേക്ക് വരും, ഇത്രയും കയറിയതല്ലേ, 2 ദിവസം കൊണ്ട് എനിക്ക് 10% പ്രോഫിറ്റ് തന്നു, അല്ലെ 15% പ്രോഫിറ്റ് തന്നു, അപ്പൊ എന്തായാലും ഒരു ഇടിവ് താഴേക്ക് വരും, ഇത്രയും കയറിയതല്ലേ, അവിടെ വിൽക്കുന്നു. എന്നാൽ ആ സ്റ്റോക്ക് ചിലപ്പോൾ 10 ദിവസം തുടർച്ചയായി കയറും, ചിലപ്പോൾ 10 ദിവസം കൊണ്ട് 50% പ്രോഫിറ്റ് തരും. അപ്പൊ അത് നോക്കി നമ്മൾ അവിടെ ഇരിക്കും, ഷോ വിൽക്കണ്ടായിരുന്നു, കഷ്ടമായി പോയി. എന്നാൽ മാർക്കറ്റിൽ റിസ്ക് ഉണ്ട്. എന്നാൽ നമുക്ക് ചിന്തിക്കാം, എനിക്കതിൻ്റെ പകുതി ഇറങ്ങാം, പകുതി ഞാനൊരു കോസ്റ്റിൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം, പകുതി ഞാൻ പ്രോഫിറ്റ് എടുത്തു, ഇനി താഴേക്ക് വന്നാലും എനിക്ക് ലോസ് ഇല്ല. എന്നാൽ നല്ല രീതിയിൽ കയറിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. എന്നാൽ ഈ ഇമോഷൻ നമ്മളെ അനുവദിക്കില്ല, ഈ ഒരു ചിന്തയിലേക്കൊന്നും പോകാൻ നമ്മളെ അനുവദിക്കില്ല. നമ്മുടെ ചിന്ത ഇത്രയും കയറിയതല്ലേ, അപ്പൊ താഴേക്ക് വരും, അല്ലെങ്കിൽ എൻ്റെ ബൈയിങ് പ്രൈസിൽ വരും, അപ്പൊ ഇത് വിറ്റിട്ട് ഇനിയും മേടിക്കാം. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം എന്താ? ചിലപ്പോഴൊക്കെ തിരിച്ചു വരാറുണ്ട്. എന്നാൽ കൂടുതലും സംഭവിക്കുന്നത് നല്ല നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടെക്നിക്കലി അടിപൊളിയായിട്ടുള്ള സ്റ്റോക്കുകൾ ചെറിയൊരു കറക്ഷനൊക്കെ സാധിക്കും, അല്ലെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ തന്ന് പുതിയ പുതിയ ഹൈ ബ്രേക്ക് ചെയ്ത് പറന്നു പോകും. നമ്മളിത് കണ്ട് ഇരിക്കും. ഒരു സ്വിംഗ് ട്രേഡറെ ഈ ഇമോഷൻ ഭരിക്കുവാണ്. അതുപോലെ ഇൻട്രാഡേ ട്രേഡേഴ്സിന്റെ കാര്യം നോക്കാം നമുക്ക്. ഇൻട്രാഡേ ട്രേഡേഴ്സ് അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം ഇതാണ്. ഈ ഇമോഷൻ അവരെയും ഭരിക്കുവാണ്. ഇൻട്രാഡേയിലെ സ്റ്റോക്ക് വാങ്ങുന്നു, ആ സ്റ്റോക്ക് താഴേക്ക് വരുന്നു, സ്റ്റോപ്പ് ലോസിലേക്ക് വരുന്നു, സ്റ്റോപ്പ് ലോസ് ഒക്കെ എടുത്ത് ദൂരെ കളയുന്നു. കാരണം ചിന്താഗതിയാണ്, ഇത്രയും താഴേക്ക് വന്നല്ലോ, ഇനി കയറുമായിരിക്കും.
അല്ലെങ്കിൽ എനിക്ക് മിനിമം കോസ്റ്റിലെങ്കിലും ഇറങ്ങാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ സ്റ്റോപ്പ് ലോസിലേക്ക് വരുമ്പോൾ അവിടെ ആവറേജ് ചെയ്യുന്നു. കാരണം ഇത്രയും താന്നതല്ലേ, ഇത്രയും ഇടിഞ്ഞതല്ലേ, അപ്പൊ എന്തായാലും എനിക്ക് കയറും. ആ ഒരു ചിന്താഗതിയാണ് അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നത്. പല ആളുകളുടെയും ക്യാപിറ്റൽ വാഷ് ഔട്ട് ആകുന്ന ഒരു മേഖലയാണിത്. പ്രത്യേകിച്ച് ഓപ്ഷൻ ട്രേഡിങ്ങിലൊക്കെ താഴേക്ക് താഴേക്ക് വരുന്നതിനനുസരിച്ച് ആവറേജ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ചിന്താഗതി ഇതാണ്, ഇത്രയും ഇടിഞ്ഞു, ഇത്രയും ഇടിഞ്ഞതല്ലേ, അപ്പൊ എന്തായാലും ഒന്ന് കയറണം. അല്ലെ കുറച്ചുകൂടെ അടുത്ത സപ്പോർട്ട് പൊട്ടി ഒന്നുകൂടെ താഴേക്ക് വരുമ്പോൾ ഇത്രയും ഇടിഞ്ഞു, എന്തായാലും ഒന്ന് ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും എനിക്ക് പ്രോഫിറ്റ് വിൽക്കാം, അല്ലെ കോസ്റ്റിനെങ്കിലും വിൽക്കാം. ഇങ്ങനെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ഈ ചിന്ത, ഈ ഇമോഷൻ ഭരിക്കുന്നു. അങ്ങനെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവുന്നു, മാർക്കറ്റിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഔട്ട് ആവുന്നു. അതായത് കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ചെറിയ ലോസിന് ഇറങ്ങേണ്ടതായിരിക്കും, ആ ഡിസിഷൻ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വലിയ ലോസ് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവുന്നു. അങ്ങനെ മാർക്കറ്റിൽ നിന്ന് ഔട്ട് ആവുന്നു. നമ്മളെല്ലാവരും ഡെയിലി അനുഭവിക്കുന്ന ഒരു പ്രോബ്ലത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ഇമോഷനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ, നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ നമുക്ക് മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റും. നമ്മുടെ അനുഭവങ്ങളിലൂടെ നമ്മൾ ഈ ഇമോഷനെ കൺട്രോൾ ചെയ്യണം. stock market ഇൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഇമോഷൻ മൂലം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഈ അബദ്ധ ചിന്ത കൊണ്ടുണ്ടാവുന്ന വലിയൊരു പ്രശ്നമാണ് കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത്. അതായത് വലിയ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന സാഹചര്യം, ആ സാഹചര്യത്തെ ചെറിയ പ്രോഫിറ്റിൽ കട്ട് ചെയ്ത് ആ വലിയ പ്രോഫിറ്റ് എടുക്കാനുള്ള സാധ്യത നഷ്ടപ്പെടുത്തുന്നു. അതുപോലെ ചെറിയ ലോസിൽ ഇറങ്ങാൻ പറ്റുന്ന സാഹചര്യം കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് വലിയ ലോസിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആകും. അതുപോലെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ, നല്ല നല്ല എൻട്രികൾ പലതും ഈ അബദ്ധ ചിന്താഗതി കാരണം അല്ലെങ്കിൽ ഈ ഇമോഷൻ കാരണം നമുക്ക് മിസ്സായി പോകുന്നു. ഇത് മാർക്കറ്റിൽ ഒരുപാട് പേര് എല്ലാവരും തന്നെ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലമാണിത്. അതായത് ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന ഒരാൾ അല്ലെ ഓപ്ഷൻ ബൈ ചെയ്യുന്ന ഒരാൾ, നമ്മളൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തു, നിഫ്റ്റി താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുന്നു? നമുക്ക് ലോസ് വന്നുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ കറക്റ്റായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് കാര്യങ്ങൾ വെച്ച് ഇറങ്ങുന്നു. അതിനുശേഷം ഇത്രയും നിഫ്റ്റി ഇടിഞ്ഞതല്ല, അപ്പൊ ഇനി കയറും എന്ന ചിന്താഗതിയിൽ ചിലപ്പോൾ പുതിയ എൻട്രി എടുക്കുന്നു, അതും കോൾ ഓപ്ഷൻ ബൈ ചെയ്യുന്നു. അവിടുന്ന് നിഫ്റ്റി ഇടിഞ്ഞ് ഇടിഞ്ഞ് താഴേക്ക് വരും. ചിലരത് വെയിറ്റ് ചെയ്യുന്നു, ചിലരത് ആവറേജ് ചെയ്യുന്നു, ചിലർ കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്ത് ഇറങ്ങുന്നു. അതൊക്കെ ഓരോരുത്തരുടെ ഇമോഷനെ ആശ്രയിച്ചിരിക്കും, അവരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. എന്നാൽ കൂടുതൽ ആൾക്കാരും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഇതേപോലെ എടുത്തു കഴിയുമ്പോൾ, അല്ലെ ഓവർ ട്രേഡ് ചെയ്ത് കഴിയുമ്പോൾ അവന്റെ എല്ലാ ഇമോഷനും നഷ്ടപ്പെടും. അവൻ റിവഞ്ച് ട്രേഡിലേക്ക് പോകും. അവന് സംഭവിക്കുന്നത്, നിഫ്റ്റി ഏത് ട്രെൻഡിലാണോ പോകുന്നത് അതിന്റെ ഓപ്പോസിറ്റ് സെറ്റപ്പിൽ എടുക്കുന്നു. നിഫ്റ്റി താഴേക്ക് പോകുമ്പോൾ കോൾ ഓപ്ഷൻ എടുക്കുന്നു. ഇത്രയും ഇടിഞ്ഞതല്ലേ തിരിച്ചു കയറും, ഇത്രയും ഇടിഞ്ഞതല്ലേ എന്തായാലും തിരിച്ചു കയറും, ഇനി ഞാനൊന്ന് ആവറേജ് ചെയ്യാം, അപ്പൊ എനിക്ക് കോസ്റ്റിലെങ്കിലും ഇറങ്ങാൻ പറ്റും. ഇങ്ങനെ ചിന്തിച്ച് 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 ഇങ്ങനെ റിവഞ്ച് ട്രേഡ് ചെയ്ത് നല്ലൊരു ക്യാപിറ്റൽ നഷ്ടപ്പെടുത്തും. ഇതേ സാഹചര്യമാണ് നിഫ്റ്റി മുകളിലേക്ക് പോകുമ്പോൾ. അപ്പൊ നിഫ്റ്റി ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴേക്ക് വരുമ്പോൾ അവന്റെ തീരുമാനം, കാരണം ഇടിഞ്ഞ് വരുമ്പോൾ ഒരു പുട്ട് ഓപ്ഷൻ എടുക്കാൻ ഇനി അവന് പേടിയാണ്. കാരണം നിഫ്റ്റി ഇത്രയും ഇടിഞ്ഞു, ഇനി പുട്ട് ഓപ്ഷൻ എടുക്കുന്ന സമയത്താണ് നിഫ്റ്റി തിരിച്ചു കയറിയെങ്കിലോ? എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. അപ്പൊ ഈ ഇമോഷൻ എപ്പം നമ്മൾ ഓവർകം ചെയ്യാൻ സാധിക്കുന്നു എന്നാൽ മാത്രമേ നമുക്ക് മാർക്കറ്റിൽ വിജയമുള്ളൂ. ഇതൊരു ലോങ് ടൈം ഇൻവെസ്റ്ററിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു സ്വിംഗ് ട്രേഡറിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു ഇൻട്രാഡേ ട്രേഡറിന്റെ കാര്യത്തിലാണെങ്കിലും സെയിം ആണ്. ഈ ഇമോഷൻ സെയിം ആണ്. പല പല സാഹചര്യങ്ങളിൽ നമ്മളെ ഇവൻ ഭരിക്കും, ഈ ഇമോഷൻ നമ്മളെ ഭരിക്കുമെന്നതാണ് ഇതിന്റെ സെറ്റപ്പ്. നിങ്ങളെല്ലാവരും ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ഇന്നും കൂടെ അനുഭവിച്ച കാര്യമായിരിക്കും. അപ്പൊ ഈ ഇമോഷനെ ഓവർകം ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? ഓവർകം ചെയ്തേ പറ്റൂ. നമുക്ക് മാർക്കറ്റിൽ വിജയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള അബദ്ധ ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് തൂത്തെറിയണം. ഈ ചിന്തകൾ കാരണം ഒരുപാട് ലോസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ മാർക്കറ്റിലുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നുണ്ടായ അനുഭവം വരെ വരും. അപ്പൊ ഇതിനെ ഓവർകം ചെയ്തേ പറ്റൂ. അപ്പൊ ഇതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ ഫസ്റ്റ് ചിന്തിക്കേണ്ടത് മാർക്കറ്റാണ്, stock market ആണ്. ഇത്ര കയറിയത് കൊണ്ട് ഇനി താഴെ വരും, അല്ലെങ്കിൽ ഇത്ര താഴെ പോയത് കൊണ്ട് ഇനി ഇവിടുന്ന് കയറും എന്നുള്ള ചിന്താഗതി നമ്മൾ നിർത്തുക. നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം, ഒരു നിഫ്റ്റിയുടെ ചാർട്ടിൽ തന്നെ നിങ്ങളൊരു ഓപ്ഷൻ ബൈ ചെയ്തു, ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തു, ഇത് പൊട്ടി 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 താഴെ വരുന്നു. വീണ്ടും നിങ്ങൾ ചിന്തിക്കുക, ഇത്രയും താഴെ വന്നു അത് കയറും. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇത്ര കയറി ഇനി പൊട്ടുമായിരിക്കും, അല്ലെ ഇനി വീഴുമായിരിക്കും, അല്ലെ ഇത്ര വീണു, അല്ലെ ഇത്ര താഴെ വന്നു ഇനി കയറുമായിരിക്കും എന്ന ആ ചിന്താഗതി നമ്മൾ മനസ്സിൽ നിന്നേ വിട്ടുകളയുക. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടത് മാർക്കറ്റിനെ അനലൈസ് ചെയ്യുന്നു, ഒരു സ്റ്റോക്കിനെ അനലൈസ് ചെയ്യുന്നു, നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയോ എന്തിനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് ഒരു മൂവ്മെന്റ് ഉണ്ടായത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു അപ് മൂവ്മെന്റ് ഉണ്ടായത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ഡൗൺ സൈഡ് അടിച്ചത്, അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് എന്തുകൊണ്ടാണ് ഒരു അപ് മൂവ്മെന്റ് ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിൽ എന്തുകൊണ്ടാണ് ഒരു സെൽ ഓഫ് ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡിലാണ്, എന്തുകൊണ്ടാണ്, ആ കാരണം പഠിക്കുക, അതിന്റെ ന്യൂസുകൾ പഠിക്കുക, അതിന്റെ ഫണ്ടമെന്റൽ പഠിക്കുക, അതിന്റെ ടെക്നിക്കൽ പഠിക്കുക, അതെല്ലാം നോക്കുക. അല്ലാണ്ട് ഇത്ര കയറിയോണ്ട് ഇത് താഴെ വരും, അല്ല ഇത്ര ഇറങ്ങിയോണ്ട് ഇത് മേലെ വരും എന്ന ചിന്താഗതി കളഞ്ഞ് നമുക്ക് കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ ഈ ഇമോഷൻ നമ്മളെ സമ്മതിക്കില്ല. അപ്പൊ ആ ചിന്താഗതി കളഞ്ഞ് എന്തുകൊണ്ടാണ്, എന്ത് കാരണം കൊണ്ടാണ് ഈ മൂവ്മെന്റ് മാർക്കറ്റിൽ നടക്കുന്നതെന്ന് ആദ്യം പഠിക്കുക. ഇപ്പൊ ഒരു സ്റ്റോക്ക് നല്ല രീതിയിൽ അപ് മൂവ്മെന്റ് തന്നു, നല്ല രീതിയിൽ അപ് മൂവ്മെന്റ് തന്നെന്ന് വിചാരിച്ച് താഴേക്ക് വരണമെന്ന് യാതൊരു നിർബന്ധമില്ല. എന്താണ് അപ് മൂവ്മെന്റിനുള്ള കാരണം, ആ റീസൺ അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഇനിയും അപ് മൂവ്മെന്റ് തരും. അല്ലെങ്കിൽ നല്ലൊരു ന്യൂസ് ആ സ്റ്റോക്കിലുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് ഹൈ പോസിറ്റീവ് ആണോ, എന്തുകൊണ്ടാണ് അത് അപ് മൂവ്മെന്റ് തന്നത്, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടോ ആ റീസൺ? ഉണ്ടെങ്കിൽ അത് അപ്പായി തന്നെ പോകും. ചിലപ്പോൾ ചെറിയ ഒരു കറക്ഷൻ, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. ഈ ഇമോഷൻ ഉള്ളവര്, ഇപ്പൊ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്ത ഇമോഷൻ ഉള്ളവരാണ് എല്ലാവരും. അവർ കുറച്ച് പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കും. അതായത് അവർ ചിന്തിക്കും, ഒരു കൂട്ടം ആളുകളുടെ പലതരത്തിലുള്ള ഇമോഷനിലൂടെയാണല്ലോ stock market വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇമോഷൻ ഉള്ളവർ ചിന്തിക്കും, ഇത്രയും കയറിയതല്ലേ, കുറച്ച് താഴെ വരും, കുറച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അത് ചെറിയ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നടന്ന് അടിച്ചു പൊളിച്ച് 10ഉം 20% കയറിപ്പോവും. അപ്പൊ എന്താണ് റീസൺ? ആ റീസൺ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അല്ലാണ്ട് ഇത്ര കയറിയോണ്ട് ഇത് താഴെ വരുമെന്നോ ഇത്ര താഴെ പോയതുകൊണ്ട് ഇത് ഇത്ര കയറി വരുമെന്നോ ഒന്നും നമ്മൾ ചിന്തിക്കരുത്. ആ ഇമോഷനെ ശരിയല്ല. അത് മാർക്കറ്റിൽ കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ നമ്മളെ സമ്മതിക്കില്ല. നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തി വെച്ചിരിക്കുന്നത് മൈൻഡിന്റെ ഈ ഇമോഷനാണ്. ഈ സൈക്കോളജി, ഈ ഇമോഷൻ ചിന്തിച്ചു നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ മാർക്കറ്റിൽ തന്നിട്ടുണ്ടാവും ഇന്നുവരെ. ഇപ്പൊ നിങ്ങൾ നിഫ്റ്റിയെ പറ്റി ചിന്തിക്കുവാണെങ്കിൽ തുടർച്ചയായ 5ഉം 10ഉം ദിവസങ്ങളിൽ കണ്ടിന്യൂസ് മാർക്കറ്റ് അപ്സൈഡ് അടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അതിലൊരു റീസൺ ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പൊ നമ്മുടെ കൊറോണ ടൈം എടുക്കുവാണെങ്കിൽ മാർക്കറ്റ് കണ്ടിന്യൂസ് 10ഉം 20ഉം ദിവസം ഡൗൺ സൈഡ് അടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ആ റീസൺ, അത്രയും വലിയൊരു പ്രോബ്ലം അത് നിലനിൽക്കുന്നു. അതുകൊണ്ട് മാർക്കറ്റ് വീണ്ടും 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 ഡൗൺ അടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പല ഇൻവെസ്റ്റേഴ്സും ഇത്രയും ഇടിഞ്ഞതല്ലേ, അല്ലെ പല ട്രേഡേഴ്സും ഇത്രയും ഇടിഞ്ഞതല്ലേ, അപ്പൊ ഇനി കയറുമായിരിക്കും, ഇനി കയറുമായിരിക്കും എന്ന ചിന്താഗതി, ആ അബദ്ധ ചിന്താഗതിയിൽ വലിയ വലിയ ലോസുകൾ ഉണ്ടാക്കി വെക്കുന്നു, അല്ലെങ്കിൽ വലിയ വലിയ പ്രോഫിറ്റുകൾ എടുക്കേണ്ട അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയും. അപ്പോൾ ഒരു നല്ല ട്രേഡർ എപ്പോഴും ഈ അബദ്ധ ചിന്താഗതിയുടെ പുറകെ പോകാണ്ട്, നമ്മുടെ മൈൻഡിനെ ആ ഇമോഷന് ഭരിക്കാൻ അവസരം കൊടുക്കാണ്ട്, എന്തുകൊണ്ടാണ് ഒരു അപ് മൂവ്മെന്റ് ഉണ്ടായത്, എന്താണ് റീസൺ, ആ റീസൺ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് എത്രമാത്രം വലിയൊരു അപ് മൂവ്മെന്റ് മാർക്കറ്റിൽ ഉണ്ടാകാം, അതിന്റെ ഫണ്ടമെന്റൽ, അതിന്റെ ടെക്നിക്കല് എല്ലാം പോസിറ്റീവ് ആണോ, അതിന്റെ ന്യൂസുകൾ, അതിന്റെ റിസൾട്ടുകൾ എല്ലാം പോസിറ്റീവ് ആണോ എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് ഇത്ര കയറി എന്ന് വിചാരിച്ച് താഴെ വരുമെന്നോ ഇത്ര ഇറങ്ങി എന്ന് വിചാരിച്ചത് കയറി വരുമെന്നോ അല്ല ചിന്തിക്കേണ്ടത്. അത് മനുഷ്യ സഹജമായ ഒരു ചിന്താഗതിയാണ്. അത് മാർക്കറ്റിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും. അതായത് തുടർച്ചയായ ഒരു കാര്യം നടക്കുന്നു, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അത് എപ്പോ വേണമെങ്കിലും, ഇപ്പൊ നമുക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞാല്, ഇപ്പൊ കണ്ടിന്യൂസ് നമ്മൾ പ്രോഫിറ്റ് എടുക്കുന്നു, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കണ്ടിന്യൂസ് പ്രോഫിറ്റ് ഒരു ഇൻട്രാഡേ ട്രേഡർ. അപ്പോൾ അവന്റെ മനസ്സിൽ ഒരു ചിന്താഗതി വരുവാണ്, ഓ സ്റ്റോപ്പ് ലോസ് രണ്ടാഴ്ചയായിട്ടും അടിച്ചിട്ടില്ല, അപ്പൊ ഒരു സ്റ്റോപ്പ് ലോസിനുള്ള ചാൻസ് ഉണ്ട്, ഒരു സ്റ്റോപ്പ് ലോസിനുള്ള ചാൻസ് ഉണ്ട്. ആ ചിന്താഗതി അത് അവനെ ഭരിക്കുവാണ്. നല്ല ഡിസിഷൻ എടുക്കാനുള്ള അവസരം അല്ലെങ്കിൽ നല്ല ഗുഡ് എൻട്രി എടുക്കാനുള്ള അവസരം അവന് നഷ്ടപ്പെടുത്തി കളയുവാണ്. അല്ലെങ്കിൽ വലിയ പ്രോഫിറ്റ് സാധ്യതയുള്ളത് സ്റ്റോപ്പ് ലോസിലേക്ക് പോകും, അല്ലെങ്കിൽ ഈ ലോസ് ഈ പ്രോഫിറ്റ് കിട്ടുകയുള്ളൂ, ഇത് ചിലപ്പോൾ ലോസിലേക്ക് പോകും എന്ന ചിന്താഗതിയിൽ ചെറിയ പ്രോഫിറ്റിൽ ഇറങ്ങുന്നു, വലിയ പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ളത്. ചിലപ്പോൾ അവന്റെ മൈൻഡ് സെറ്റിൽ അവനറിയാം സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി. പക്ഷെ ഈ ഇമോഷൻ അവനെ ഭരിക്കുമ്പോൾ, അല്ലെങ്കിൽ രണ്ടാഴ്ച കണ്ടിന്യൂസ് പ്രോഫിറ്റ് ആണ്, അപ്പൊ ഒരു സ്റ്റോപ്പ് ലോസ് വന്നേ പറ്റൂ, എന്തായാലും വരും എന്ന ചിന്താഗതി ഓട്ടോമാറ്റിക്കായിട്ട് വരും. ആ ചിന്താഗതി അവനെ പല ഡിസിഷനും, ഇപ്പൊ ജീവിതത്തിൽ തന്നെ ഒരു ഫുട്ബോൾ നല്ലൊരു ടീം നല്ല രീതിയിൽ പല പല മാച്ചുകളും കണ്ടിന്യൂസ് ആയിട്ട് വിൻ ചെയ്യുന്നു. അപ്പൊ പത്രങ്ങളിൽ ന്യൂസ് വരുന്നു, ടിവികളിൽ ന്യൂസ് വരുന്നു, കണ്ടിന്യൂസ് വിജയമാണ്. അപ്പൊ ഒരു പരാജയം ഏത് നിമിഷവും സംഭവിക്കാം. അത് വലിയൊരു പ്രഷറായി ആ കളിക്കാരുടെ നെഞ്ചത്തേക്കാണ് പതിക്കുന്നത്. അവരിലൊരു പ്രഷർ, കണ്ടിന്യൂസ് വിജയമാണ്, ഒരു പരാജയം സംഭവിച്ചേക്കാം. ഈ സെയിം ടീം തന്നെയാണ് കളിക്കുന്നത്, കണ്ടിന്യൂസ് വിജയമാണ്. പക്ഷേ ആ ഇമോഷൻ അവരെ ഭരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പരാജയങ്ങൾ സംഭവിക്കുന്നു. ഇതാണ് ഈ ഇമോഷന്റെ അവസ്ഥ. ഇത് തന്നെയാണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്. ഇപ്പൊ നമ്മുടെ സ്വിംഗ് ട്രേഡിന്റെ എക്സാമ്പിൾ ഞാൻ ഒന്നുകൂടെ പറയാം. 2 ദിവസം കൊണ്ട് ഒരു ട്രേഡ് നമുക്ക് 10% ലാഭം തന്നു. അപ്പൊ ഇത്രയും പ്രോഫിറ്റ് തന്നതുകൊണ്ട് ഇനി അത് താഴേക്ക് ഇറങ്ങുമെന്ന് ചിന്തിക്കാണ്ട് എന്ത് റീസൺ കൊണ്ടാണ് ആ സ്റ്റോക്ക് കയറിയെന്ന് ചിന്തിക്കുക. ആ റീസൺ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. അങ്ങനെ നമുക്ക് ഇമോഷനെ ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇത്രയും കയറിയത് കൊണ്ട് ഇത് താഴേക്ക് വരും, അല്ലെങ്കിൽ ബൈ പ്രൈസിലേക്ക് വരും, അല്ലെങ്കിൽ ഇനി സ്റ്റോപ്പ് ലോസിലേക്ക് പോകും എന്ന് ചിന്തിക്കുന്നവർക്ക് ഇത്രയും കയറിയത് കൊണ്ട് ആ ചിന്തയാ, ഇത്രയും കയറിയത് കൊണ്ട് ആ ചിന്ത എന്ന് മനസ്സിൽ നിന്ന് പോകുന്നു. എന്തുകൊണ്ടാണത് കയറിയത്, ആ റീസൺ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചാൽ ചെറിയ ഒരു റീട്രേസ്മെന്റ് ഒക്കെ കഴിഞ്ഞാൽ അത് വീണ്ടും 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 ഹൈ ഹൈ പ്രോഫിറ്റിലേക്ക് നമുക്ക് തന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് കൂടുതൽ സംഭവിക്കുക. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നില്ലല്ലോ എന്ന് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാറില്ലല്ലോ എന്ന് ചിലർക്ക് ചോദിക്കാം. മാർക്കറ്റിൽ റിസ്ക് ഉണ്ട്. അപ്പൊ നമ്മുടെ ബുദ്ധി യുക്തി ഉപയോഗിച്ച് ഒരു സ്വിംഗ് ട്രേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, ഇതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി നമ്മുടെ ബുദ്ധി യുക്തിയാണ്. പക്ഷെ ഈ ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് കളയുക, ഈ അബദ്ധ ചിന്ത, അത് നമ്മളെ കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല. നമ്മളെ നല്ല നല്ല എൻട്രികൾ മിസ്സാവും, നല്ല നല്ല പ്രോഫിറ്റുകൾ മിസ്സാവും, വലിയ വലിയ ലോസുകൾ സംഭവിക്കാം. മനസ്സിലാക്കുക. ഞാൻ ഇത് തന്നെ എടുത്തു പറയുമ്പം ചില ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും. ഞാനിതൊരു ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ഒരുപാട്, ഞാനടക്കമുള്ള ഒരുപാട് പേർക്ക് ഈ ചിന്താഗതിയുണ്ട്. ഈ ചിന്താഗതിയുള്ള എല്ലാവരും ഈ വീഡിയോ കേൾക്കുമ്പോഴും കാണുമ്പോഴും ചിന്തിക്കുക. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഈ വീഡിയോയുടെ എഫക്റ്റ് ഒക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ ഇവർ വീണ്ടും അതിലേക്ക് പോകും, മറന്നു പോകും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വീഡിയോ കാണുക, അല്ലെങ്കിൽ ഇത് സംബന്ധമായ വോയിസുകൾ കേൾക്കുക, നമ്മുടെ മനസ്സിൽ നൈറ്റിൽ കിടക്കുമ്പോൾ ചിന്തിക്കുക. ഇങ്ങനൊരു ചിന്താഗതിയുടെ ആവശ്യമില്ല. നമ്മൾ പഠിച്ചാണ് ട്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടെക്നിക്കലായിട്ട് പഠിച്ചാണ് ട്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കിയാണ് ട്രേഡ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇത്രയ്ക്ക് താഴേക്ക് വന്നുകൊണ്ട് ഇത് കയറുമെന്നൊരു ചിന്താഗതിയോ, അല്ലെങ്കിൽ ഇത്രയ്ക്ക് മുകളിലേക്ക് പോയതുകൊണ്ട് ഇത് താഴേക്ക് വരുന്നൊരു ചിന്താഗതിയിലോ അല്ല നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. എത്രയോ ട്രേഡേഴ്സ് നല്ല ഓപ്പർച്യൂണിറ്റീസ് മിസ്സാക്കുന്നു, നല്ല നല്ല ഓപ്ഷൻ ബൈയിങ് ഓപ്പർച്യൂണിറ്റീസ്. ഇപ്പൊ നല്ല നല്ല ചാർട്ടുകൾ രാവിലെ തന്നെ നല്ലൊരു ഹൈ തന്നു, അതിനുശേഷം അവിടെ ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും ഹൈ ബ്രേക്ക് ചെയ്യുന്നു, വീണ്ടും ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും ഹൈ ബ്രേക്ക് ചെയ്യുന്നു, നല്ല അടിപൊളിയായിട്ട് കയറി കയറി പോകുന്നു. പക്ഷെ നമുക്ക് എടുക്കാൻ അവസരമില്ല. കാരണം ആദ്യത്തെ ഹൈ തന്നെ നമ്മൾ പേടിച്ചു, ഇത്രയും കയറിയതാ, ഇപ്പൊ എന്തായാലും ഒന്ന് താഴേക്ക് വരും. നമ്മളാ താഴേക്ക് നോക്കിയിരിക്കും, വരിയേല, ഇത് കയറിപ്പോവും. വീണ്ടും നമ്മൾ ചിന്തിക്കും, ആ അടുത്ത സപ്പോർട്ടിലെടുക്കാം, ഇനി എന്തായാലും ഇത്രയും കയറിയതാണ്, ഇപ്പൊ എന്തായാലും ഒന്ന് താഴേക്ക് വരും.
അതവിടെ ചെറുതായിട്ടൊന്ന് ചെറിയൊരു സപ്പോർട്ടൊക്കെ എടുത്ത് വീണ്ടും ഹൈ ബ്രേക്ക് ചെയ്ത് പൊളിച്ചടുക്കി കയറിപ്പോകും. പിന്നെ സംഭവിക്കുന്നത് എങ്ങനെയാ? ഈ ട്രെൻഡെല്ലാം അവസാനിച്ച് ലോവർ ഹൈ ബ്രേക്ക് ചെയ്ത് ലോവർ ഹൈ ബ്രേക്ക് ചെയ്ത് താഴേക്ക് താഴേക്ക് വന്ന് ആ ട്രെൻഡ് അവസാനിച്ചത് അറിയാണ്ട് നമ്മൾ അവിടെ എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് കയറുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് പോകുന്നു, ആവറേജ് ചെയ്യുന്നു. ഇത്രേ ഇടിഞ്ഞതല്ലേ ഇനി കയറുമായിരിക്കും, ഇത്രേ ഇടിഞ്ഞതല്ലേ ഇനി കയറുമായിരിക്കും. നമ്മുടെ ചിന്ത ഓപ്പോസിറ്റായി എന്ന ചിന്താഗതി ആവറേജ് ചെയ്യുന്നു, ലോസ് വരുത്തുന്നു. ഇതാണ് ട്രേഡേഴ്സിന് സംഭവിക്കുന്നത്. പിന്നീട് എന്ത് സംഭവിക്കുന്നു? റിവെഞ്ച് ട്രേഡായി, മാർക്കറ്റിനോട് തന്നെ കലിയായി, കാണുന്നവരോടെല്ലാം ദേഷ്യമായി, വീട്ടുകാരോട് ദേഷ്യമായി, നാട്ടുകാരോട് ദേഷ്യമായി, മൊത്തത്തിൽ പ്രോബ്ലം. പിറ്റേ ദിവസം മാർക്കറ്റ് തുടങ്ങാൻ കാത്തിരിക്കുക. എന്തിനാ? ട്രേഡ് ചെയ്യാൻ. തുറക്കുന്ന ഉടൻ തന്നെ എൻ്റെ ഇന്നലത്തെ ലോസ് എനിക്ക് പിടിക്കണം എന്ന് മാർക്കറ്റ് കയറി പോകുന്നു. ഇതേ ചിന്താഗതി, താഴെ വരും, താഴെ വരും, ഇത്രയും കയറിയതല്ലേ, അല്ലെ മാർക്കറ്റ് താഴേക്ക് പോകുന്നു, ആ കയറി വരും, തിരിച്ചു കയറി വരും, ഇത്രയേ ഇറങ്ങിയതല്ലേ, ഈ ചിന്താഗതി. ആ ചിന്താഗതി മാറുമോ? എന്നാ ചിന്താഗതി എനിക്കുണ്ടെന്ന് ചിന്തിക്കുവോ? അതില്ല. അപ്പൊ ചിന്തിക്കുക, മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സെന്റിമെന്റൽ ആകാണ്ടിരിക്കുക, ഇമോഷൻ, ഇത്തരത്തിലുള്ള അബദ്ധ ചിന്തകൾ നിങ്ങളെ ഭരിക്കാണ്ടിരിക്കുക, മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇത് അനുഭവിച്ചവർക്ക് എന്താണ് ഇതെന്ന് അറിയാം. കാരണം ഇത് സ്ഥിരമായിട്ട് അനുഭവിക്കുന്നവരാണ് ഇഷ്ടം പോലെ ആളുകൾ. പക്ഷേ അവർ ചിന്തിക്കുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഇമോഷൻ അനുഭവിക്കുന്നുണ്ടെന്ന് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത് വരെ. എന്നാൽ ചില ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ ഇത് ബോറിംഗ് ആണ്, ഞാനിത് സ്ഥിരം കാണുന്ന, എനിക്ക് അങ്ങനത്തെ ഇമോഷൻ ഒന്നുമില്ല, ഞാനത് ഓവർകം ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ളവർ കാണണ്ട. എന്നാൽ ഇത് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇത് വലിയ വലിയ നഷ്ടങ്ങൾ, നമുക്കൊരു ഡിസിഷൻ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാണ്ട് വലിയ വലിയ നഷ്ടങ്ങൾ മാർക്കറ്റിൽ വരുത്തി വെക്കാൻ സാധ്യതയുള്ള ഒരു ഇമോഷനാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഇമോഷനെ കൺട്രോൾ ചെയ്ത് നല്ല രീതിയിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുക. ഇതൊരു ലോങ് ടൈം ഇൻവെസ്റ്ററെയും സ്വിംഗ് ട്രേഡറെയും ഒരു ഇൻട്രാഡേ ട്രേഡറെയും ഒരേപോലെ ബാധിക്കുന്ന പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി എടുത്തത്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒഴിവാക്കുക. പല മെന്റാലിറ്റിയുള്ള, ഈ ഇമോഷനെ പറ്റി പറഞ്ഞ പോലെ പല മെന്റാലിറ്റിയുള്ള ആൾക്കാരാണ് എല്ലാവരും. പൊതുജനം പലവിധം എന്ന് പറയുന്നത് പോലെ. പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഒരുപാട് കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രോബ്ലമാണ്. എത്ര നമ്മൾ ഓവർകം ചെയ്യാൻ ശ്രമിച്ചാലും വളരെ നല്ല രീതിയിൽ ഓവർകം ചെയ്തിട്ടുണ്ട്, എന്നാലും ചില സമയങ്ങളിൽ അത് വീണ്ടും വരും. അപ്പൊ നിങ്ങളെല്ലാവരും അത് അനുഭവിക്കുന്നുണ്ടാകും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാവരും ശ്രമിക്കുക. ഇത് അനുഭവിക്കുന്ന എല്ലാവരും 99% പേരും ഇത് അനുഭവിക്കുന്നുണ്ടാകും. അപ്പം മനസ്സിലാക്കുക, നമ്മുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാണ്ട് ഒരിക്കലും നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റില്ല. അത് ആദ്യം മനസ്സിലാക്കുക.
നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. ഇതിലൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റുമാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.